Hi guys, welcome back to my channel. ഞങ്ങൾ അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞിട്ട് ട്രിവാൻഡ്രത്ത് നിന്ന് ആലപ്പുഴയിലേക്ക് പോവുകയാണ്. ഞങ്ങളപ്പോൾ ഇന്ന് എം സി റോഡാണ് പ്രിഫർ ചെയ്യുന്നത്. അവിടെ ആകുമ്പോൾ നമുക്ക് കാണാനായിട്ട് കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അതുവഴി പോകാമെന്നാണ് വിചാരിച്ചത്. അപ്പം നിങ്ങളെ എന്തെങ്കിലുമൊക്കെ കാണിക്കാമല്ലോ. അങ്ങനെ ഞങ്ങളിപ്പോൾ ഇറങ്ങിയതേ ഉള്ളൂ. സമയം ഇപ്പം സമയം എന്തായി?
ഒമ്പത് അമ്പത്തി ആറ്.
അപ്പൊ പത്ത് മണിയാകാറായി. ഈ ഇവിടുന്ന് ഇപ്പം എം സി റോഡ് പ്രിഫർ ചെയ്യുമ്പോൾ ഉള്ള ഒരു പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് മറ്റേ റോഡിന്റെ പേരെന്താട്ടാ, മറ്റേ കൊല്ലം വരുന്നത് ആ നാഷണൽ ഹൈവേന്ന് പോകുന്നതിനെക്കാട്ടി കുറച്ചുകൂടെ ഒരു ദൂരെ കൂടുതലാണ് എം സി റോഡ് വഴി പോകുമ്പം. മറ്റേത് നമ്മളൊരു മൂന്ന് മൂന്നര മണിക്കൂറിനുള്ളിൽ എത്തുമെങ്കിൽ ഇതൊരു നാല് മണിക്കൂർ അടുപ്പിച്ചാവും എത്തുമ്പോൾ. പക്ഷെ തിരക്ക് കുറവാണ്. അതാണ് അതിന്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. ഞങ്ങൾ കൂടുതലും ഹൈവേയിൽ കൂടെ തന്നെയാണ് സാധാരണ പോകുന്നത്. ഇന്ന് അപ്പൊ ഞങ്ങൾ ഈ റോഡൊന്ന് പ്രിഫർ ചെയ്യുന്നതേ ഉള്ളൂ. തിരക്കില്ലാതെയും പോകാം, എന്തെങ്കിലുമൊക്കെ കണ്ടും കൂടെ പോകാമല്ലോ എന്ന് വെച്ചിട്ടാണ് ഇത് ഞങ്ങൾ സെലക്ട് ചെയ്തത്. അങ്ങനെ ഞങ്ങളിപ്പോ തുടങ്ങിയതേ ഉള്ളൂ. ഇനി വീട്ടിൽ ചെല്ലുമ്പോ എന്തായാലും ഒരു സമയമാവും. അപ്പൊ ബോറടിച്ചിരിക്കേണ്ടല്ലോ, അപ്പൊ എന്തെങ്കിലുമൊക്കെ കണ്ടു കണ്ട് പോവാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ എന്റെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യണം, എന്താണ് എൻ്റെ വീഡിയോസൊക്കെ കാണണം, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അങ്ങനെ നമ്മുടെ യാത്ര ഇപ്പൊ തുടങ്ങുവാണ്. അപ്പൊ എല്ലാവരും എൻ്റെ വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോയിലേക്ക് പോയിട്ട് വരാം. അങ്ങനെ ഞങ്ങളിപ്പം നിലമേലാണ്, നിലമേൽ വരെ എത്തിയിട്ടുള്ളൂ. ഇനി ഒരുപാട് ദൂരം പോകാനുണ്ട്. അപ്പൊ ഞാനിപ്പോ വാങ്ങിച്ചൊരു സാധനം നിങ്ങളെ കാണിച്ചു തരാം. എടുക്കട്ടെ. അപ്പൊ ഈ ഇത് ഇതൊരു മുളകാണ്. ഇത് ഞാൻ ആലപ്പുഴയിൽ നോക്കിയിട്ട് എനിക്ക് കിട്ടിയില്ല. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കറികൾക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അസാധ്യ ടേസ്റ്റാണ്. ഒത്തിരി എരിവൊന്നുമില്ല, പക്ഷെ ഭയങ്കര നല്ലൊരു സ്മെല്ലും ആണ്. പിന്നെ നല്ല ടേസ്റ്റ് കിട്ടുന്നൊരു മുളകാണ്. എസ്പെഷ്യലി നമ്മൾ ബിരിയാണീസിലൊക്കെ യൂസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ആ ഒരു ഡിഫറൻസ് നന്നായിട്ട് മനസ്സിലാകാൻ പറ്റും. എന്തായിരുന്നു ഏട്ടാ ഇതിന്റെ പേര്? ആ ഇതിന്റെ ഇതിന് മെയിനായിട്ട് ഇവിടെ പറയുന്ന പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പാർ മുളക് എന്നാണ് പറയുന്നത്. പിന്നെ വേറൊരു മുളകുണ്ട്, ഒടങ്കൊല്ലി മുളക്. അത് നമുക്ക് കിട്ടിയില്ല. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു പ്രത്യേക ഷേപ്പാണ്. അത് ഇതുപോലെ തന്നെ ആലപ്പുഴയിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ ഇത് കുറച്ചിങ്ങനെ ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് ഇങ്ങനെ പോകുവാണ്. ഇതിപ്പം എത്ര രൂപയ്ക്ക് വാങ്ങിച്ചു?
ഇരുപത് രൂപയ്ക്ക് വാങ്ങിച്ചപ്പോ തന്നെ കുറേ ഉണ്ട്. ഇത് അത്യാവശ്യം വലുതാണ്, നമുക്ക് ഒരെണ്ണമൊക്കെ തന്നെ ഇട്ടാലും മതിയാവും. അപ്പൊ ഞങ്ങൾ ഈ മുളകും കൂടെ വാങ്ങിച്ചുകൊണ്ട് പോകുവാണ്. ഇത് എങ്ങനെ പോയാലും ഒരു ഒരാഴ്ചയൊക്കെ നമുക്ക് വീട്ടിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്. പെട്ടെന്ന് പഴുത്തു പോകുന്നേ ഉള്ളൂ, പക്ഷെ എന്നാലും ചീഞ്ഞു പോകത്തില്ല, ഒരാഴ്ചയൊക്കെ നന്നായിട്ടിരിക്കും. അപ്പൊ എപ്പോഴെങ്കിലും ട്രിവാൻഡ്രത്തൊക്കെ വരുവാണെങ്കിൽ ഈ മുളകൊക്കെ നിങ്ങൾക്ക് വാങ്ങിച്ചുകൊണ്ട് പോകാവുന്നതാണ്. കറിക്കൊക്കെ ഇച്ചിരി കൂടെയൊക്കെ ടേസ്റ്റിലൊക്കെ നമുക്ക് ഉണ്ടാക്കണമെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ മുളകൊക്കെ യൂസ് ചെയ്യാൻ പോകണം. ഇവിടെ എവിടെ വന്നാലും ചെറിയ കടകളിൽ നിന്നാണെങ്കിൽ പോലും പച്ചക്കറി കടകളിൽ ഈ മുളക് അവൈലബിൾ ആണ്. അപ്പൊ ഞാനിത് ജസ്റ്റ് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പം വേണമെന്നുള്ളവർ ട്രിവാൻഡ്രത്ത് വരുമ്പോഴത്തേക്കിന്, ട്രിവാൻഡ്രം അല്ല, നമ്മൾ അതിനെത്തുന്നതിന് മുന്നേ തന്നെ ഈ സാധനം എനിക്ക് തോന്നുന്നു കൊല്ലത്ത് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു ഈ സാധനം. അപ്പൊ കിട്ടുവാണെന്നുള്ളവർ വാങ്ങിച്ചുകൊണ്ട് പോവാൻ നമുക്ക്.
ജമാലുവിന്റെ വീഡിയോ എടുക്കണം.
ജമാലു. അപ്പൊ ഇപ്പൊ നമ്മള് എത്തിയിരിക്കുന്നത് ചടയമംഗലത്താണ്. ദാ നിങ്ങൾക്ക് ബോർഡ് നോക്കിയാൽ കാണാൻ പറ്റും, ജഡായുപ്പാറ. അപ്പൊ ജഡായുപ്പാറയെ പറ്റിയിട്ട് ഏറെക്കുറെ നമ്മളൊക്കെ കുറെ കേട്ടിട്ടുണ്ട്. ഇതിപ്പം ചടയമംഗലം എന്ന സ്ഥലത്താണ് നമ്മളിപ്പം അവിടം വരെയാണ് എത്തിയിരിക്കുന്നത്. നമുക്ക് ഇവിടുന്ന് ഒരു വ്യൂവേ കിട്ടുള്ളൂ. അങ്ങ് ദൂരെ ഒരു മലയിലാണ് ഈ ജഡായുപ്പാറ ഉള്ളത്. അപ്പൊ ഇപ്പൊ നമ്മളവിടെ കേറുന്നില്ല. അടുത്ത തവണ വരുമ്പോ തീർച്ചയായിട്ടും ഞങ്ങൾ അവിടെ പോയിട്ട് പിന്നെ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇതിലെ വഴിയാണോ പോകുന്നത്? ആ അപ്പോ നമ്മൾ വണ്ടിയിലിരുന്നോണ്ട് ജസ്റ്റ് ഒരു വ്യൂ കാണിച്ചു തരാം, അത്രേ ഇപ്പൊ പറ്റുള്ളൂ. പക്ഷെ അവിടെ മേളിലോട്ട് ഇപ്പൊ നമുക്ക് അറിയത്തില്ല, അവിടെ ഓപ്പൺ ആണോ എന്നൊന്നും നമുക്ക് അറിയത്തില്ല. അപ്പൊ വെറുതെ അവിടം വരെ പോയി കഴിഞ്ഞാൽ ടൈം വേസ്റ്റ് ആവും, പിന്നെ വീട്ടിലെത്താനായിട്ട് താമസിക്കുകയും ചെയ്യും. അപ്പൊ ഈ ഒരു വഴിയാണ് നമ്മൾ ജഡായുപ്പാറ വരുന്നത്. ഇത് എക്സാക്ട് എവിടെയായിട്ടാ സ്ഥലം?
ചടയമംഗലം, കൊല്ലം.
ആ കൊല്ലം, അതായത് കൊല്ലത്ത് ചടയമംഗലം എന്ന സ്ഥലത്താണ് ജഡായുപ്പാറ ഉള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരാൾക്ക് എൻട്രി ഫീസ് വരുന്നത് നാനൂറ് രൂപയാണെന്ന് തോന്നുന്നു. അത് നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് അവരതിലിട്ടിട്ടുണ്ട്. അപ്പോ എപ്പോഴെങ്കിലും വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വരാൻ നോക്കുക. എനിക്ക് തോന്നുന്നു നല്ലൊരു സ്ഥലമാണ്, നല്ലൊരു വ്യൂ ഉള്ളൊരു സ്ഥലമാണെന്ന് തോന്നുന്നു. ഞാനിതുവരെ പോയിട്ടില്ല. അപ്പൊ അതിന്റെ വീഡിയോസൊക്കെ നമ്മൾ ഉടനെ തന്നെ അത് ഓപ്പൺ ആവുകയാണ്, ഓപ്പൺ ആകുമ്പോൾ നമ്മൾ അതിന്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
ഈ പോകുന്നൊക്കെ ജടായുപ്പാറ വഴിയുള്ള റോഡ് തന്നെയാണ്. ഇവിടുന്ന് നമുക്ക് കാറിൽ കൂടെ ഞാനൊരു വ്യൂ കാണിച്ചു തരാം. ഇതാ കാണുന്നതാണ് ജടായുപ്പാറ. നമുക്ക് ഇവിടുന്ന് ചെറുതായിട്ടൊന്നേ കാണാൻ പറ്റുള്ളൂ. അപ്പൊ വലുതായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ജടായുപ്പാറയിൽ തന്നെ പോകണം, എങ്കിലേ നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റുള്ളൂ. കണ്ട ഒരു പരുന്തിന്റെ തല മാത്രം നമുക്ക് ഇവിടുന്ന് കുറച്ച് വിസിബിൾ ആയിട്ട് കാണാൻ പറ്റും. അങ്ങനെ നമ്മളിപ്പോ ഒരുവിധം പന്തളം വരെ എത്തിയിട്ടുണ്ട്. പന്തളത്തിനെ പറ്റിയിട്ട് എല്ലാവർക്കും അറിയാലോ, നമ്മുടെ അയ്യപ്പന്റെ സ്ഥലമാണ് പന്തളം. ആ ഇവിടെ ഒരു നല്ലൊരു തൂക്കുപാലമൊക്കെ ഉണ്ട്. ആ ഇപ്പൊ അങ്ങോട്ട് നമുക്ക് പോകാൻ പറ്റുമോന്ന് അറിയത്തില്ല. നമ്മളൊന്ന് പോയി നോക്കുന്നുണ്ട്. കാണാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ കാണിച്ചു തരുന്നതായിരിക്കും. ഇതിപ്പോ നമ്മൾ ആ തൂക്ക് ത്തിന്റെ പേര്, അതായത് പന്തളത്ത് തന്നെയാണ്. ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഒന്ന് ഇറങ്ങി നോക്കാം, ഇറങ്ങാൻ പറ്റുമോന്ന് അറിയത്തില്ല. തിരുവാഭരണ ഘോഷയാത്രയൊക്കെ നടക്കുന്ന സ്ഥലമാണിത്. ഇപ്പൊ തൂക്കുപാലം ഇപ്പൊ നല്ല പൊരി വെയിലാണ്. പക്ഷെ ഞങ്ങൾ പെട്ടെന്ന് പോവും. നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ അറിയാൻ വയ്യാത്തവരുണ്ടെങ്കിലും ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. ഇതിന്റെ രണ്ട് വശവും കായൽ പോലെയൊക്കെ ആയിട്ട് നല്ല രസമാണ് ഈ സ്ഥലം കാണാനായിട്ട്. പക്ഷെ ഇപ്പൊ നല്ല വെയിലാണ് കേട്ടോ. കണ്ടോ, വലിയ കായലാണ്. കുറച്ച് നല്ല അത്യാവശ്യം നീളമുള്ളൊരു തൂക്കുപാലമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഷെയ്ക്കാവുന്ന പാലമല്ല, നല്ല ഉറപ്പുള്ള, അതായത് പിന്നെ നമ്മൾ നടക്കുമ്പോൾ അനങ്ങത്തൊന്നുമില്ല, അല്ലാതെ ഉള്ളൊരു തൂക്കുപാലം.
അപ്പോൾ നമ്മൾ ഈ പാലത്തിൽ വരുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വലിയ തിരക്കില്ല, എന്നാലും ഒരേ സമയത്ത് അമ്പത് പേർക്ക് മാത്രമേ ഈ പാലത്തിൽ കൂടെ നടക്കാൻ പറ്റുള്ളൂ. അതിൽ കൂടുതൽ ആൾക്കാരെ താങ്ങാനുള്ള കപ്പാസിറ്റി ഇതിനില്ലെന്നാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നല്ല കുറച്ച് ഒഴുക്കുള്ള സ്ഥലവുമാണ് ഇവിടെ. അയ്യപ്പന്മാരൊക്കെ സാധാരണ വരുമ്പോഴത്തേക്കിനും കുളിക്കാനൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ അവരിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ വരുവാണെന്നുണ്ടെങ്കിൽ നല്ലൊരു കാണാനൊരു ഭംഗിയുള്ളൊരു സ്ഥലമാണ്. പിന്നെ എന്താണ് കായലൊക്കെ ചേർന്നിട്ട് വൈകുന്നേരങ്ങളിലൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് റിലാക്സ് ചെയ്തൊക്കെ ഇരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ എപ്പോഴെങ്കിലും ഇതിലെ വഴിയൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ, അതായത് എം സി റോഡ് കൂടെ വരുമ്പോൾ മാത്രമേ നമുക്ക് ഇതിലെ വരാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ ഈ റോഡ് പ്രിഫർ ചെയ്തത്. അപ്പോൾ എപ്പോഴെങ്കിലും വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വന്ന് കാണാനൊക്കെ പറ്റിയൊരു. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ തിരുവനന്തപുരത്തെ യാത്രയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ വീട്ടിൽ വന്ന് കയറിയതേ ഉള്ളൂ. ഇപ്പോൾ സമയം ഒരു മൂന്ന് മണിയായി. ഞങ്ങൾ രാവിലെ പത്ത് മണിക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ എം സി റോഡ് എടുക്കുമ്പോഴത്തേക്കിന് കുറച്ചൊരു ഡിഫറൻസ് വരും. ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഡിഫറൻസ് വരുന്നുണ്ട്. പിന്നെ ഇത്ര ലേറ്റ് ആവാൻ കാരണം നമ്മളിടയ്ക്ക് ഫുഡ് കഴിക്കാനും അല്ലാതെ പിന്നെ തൂക്കുപാലം കാണാനും ഒക്കെ കയറിയത് കൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞപ്പോൾ ഒരു മിസ്റ്റേക്ക് ഉണ്ടായി. കോയിക്കൽ പാലസ് അല്ല, കോയിക്കൽ ക്ഷേത്രമാണ് അവിടെ ഉള്ളത്. അത് ഞാൻ പിന്നെയാണ് ഓർത്തത്. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോണം. അപ്പോൾ അത് നമുക്ക് കാണാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങളിപ്പോൾ വന്ന് കയറിയതേ ഉള്ളൂ. ഭയങ്കര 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 ടയേർഡാണ്. ഇത്രയും ഒരു ലോങ് അവേഴ്സ് ജേണി കഴിഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ ഇനി ഞങ്ങൾക്ക് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കണം. So I hope you guys enjoyed my video. So stay tuned for my next video. I will upload soon. So thank you so much for watching my video. Bye bye.